Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ കർത്താവ് പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇന്ന് രാത്രികാലം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. കർത്താവ് ഇങ്ങനെയാണ് പഠിപ്പിച്ചത്: നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇങ്ങനെ പ്രാർത്ഥിക്കാനാണ് കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. അപ്പോൾ നമ്മൾ അപ്രകാരം പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. അതിനുശേഷം ആറിൻ്റെ പത്തിൽ കാണുന്നു, നിന്റെ രാജ്യം വരണമേ. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ രാജ്യം അവിടെ വരണം, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കരുതെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥി കർത്താവ് ഒരു ഭാഗത്ത് വേറെടുത്ത് പറഞ്ഞിട്ടുണ്ട്, കർത്താവിൻ്റെ രാജ്യം വന്നാൽ ഭൂതങ്ങൾ പുറത്തു പോകും, അതായത് രോഗികൾ സൗഖ്യമാകുമെന്നൊക്കെ നമ്മളെ കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ. ആറിൻ്റെ പത്തിൽ നിൻ്റെ ഇഷ്ടം പോലെ ആകണമേ. കർത്താവിൻ്റെ ഇഷ്ടം എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത് ദൈവത്തിൻ്റെ നിത്യമായ ഒരു പദ്ധതിയായിരിക്കണം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് സംസാരത്തിന്, നോട്ടത്തിന്, സ്വഭാവത്തിന് എല്ലാം ഒരു വ്യത്യാസമുള്ള ഒരു വ്യക്തി വ്യക്തിയായിരിക്കണം. ആര് നമ്മളോട് എന്ത് കയർത്ത് സംസാരിച്ചാലും പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ക്ഷമാപണം ഉണ്ടാവുമെന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണേ. കർത്താവിൻ്റെ ഇഷ്ടത്തിലുള്ളൊരു പ്രാർത്ഥനയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചില്ലെങ്കിൽ അതിനൊരിക്കലും നമുക്കൊരു മറുപടി നൽകത്തില്ല. ആ അതിന് നോയെന്നേ വരത്തുള്ളൂ. കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മളെ പഠി പഠിപ്പിക്കട്ടെ. കർത്താവിൻ്റെ ഇഷ്ടത്തുള്ള പ്രാർത്ഥനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഹിതവുമുണ്ട്, പൂർണ്ണഹിതവുമുണ്ട്, ദൈവഹിതവുമുണ്ട്. ദൈവത്തിൻ്റെ പൂർണ്ണഹിതത്തിന് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ നിശ്ചയമായിട്ട് നമുക്ക് പൂർണ്ണമായൊരു വിടുതൽ ദൈവം തരും. അതുപോലെ തന്നെ പിന്നെ പ്രാ പിന്നെ നമ്മൾ കാണുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ദിനംപ്രതിയുള്ള ആഹാരം ദൈവം തരുമെന്ന്. അപ്പോൾ ദിനംപ്രതി ആഹാരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥിക്കാൻ നമ്മൾ ആഹാരം കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ ആ ആഹാരം എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നമ്മൾ. ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണം. കർത്താവപ്പച്ചൻ ക്ഷമിച്ചതുപോലെ നമ്മളും ആ മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ നമ്മളെ ആർത്തുമ്പോഴും വിരൽ ചൂണ്ടുമ്പോഴും അവരുടെ മുമ്പിൽ നമ്മൾ ക്ഷമിക്കപ്പെടണമെന്നാണ് കർത്താവ് പറയുന്നത്. അതുപോലെ ദുഷ്ടൻ നമ്മുടെ ദുഷ്ടങ്ങൾ ഞങ്ങളെ വിടുവിക്കണം. ദുഷ്ടനായ പിശാച് പലപ്പോഴും കടന്നു വരുമ്പോൾ ആ പിശാചിൻ്റെ ശക്തിയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. അതുപോലെ നിങ്ങൾ ക്ഷമിക്കുന്നത് പോലെ മറ്റുള്ളവരോടും നമ്മൾ ക്ഷമിക്കണം എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതുപോലെ നമ്മൾ ക്ഷമിക്കുക ക്ഷമിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുവാൻ ദൈവാത്മാവ് ഇന്ന് രാത്രികാലം ബുദ്ധി ഉപദേശിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും തെറ്റുകുറ്റം പറഞ്ഞ് അവരുടെ മുമ്പിൽ നമ്മൾ കയർത്ത് നിൽക്കാൻ ഒരിക്കലും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് കാണുന്നില്ല. നമ്മൾ ദൈവവചന അടിസ്ഥാനത്തിൽ താഴ്മയോടും വിനയത്തോടും ജീവിക്കണം. നമ്മൾ ക്ഷമിക്കുന്നവരായിരിക്കണം, താഴ്മയുള്ളവരായിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ എപ്പോഴും നമ്മൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരണം. നമ്മൾ ഏതൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് മാത്രം മുന്നേറുവാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.